Hello, wonderful good evening. എൻ്റെ പേര് ഹനീഫ, മലപ്പുറം ജില്ലയിലെ വേങ്ങര സ്വദേശിയാണ്. കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് മൂത്രക്കല്ല് അഥവാ കിഡ്നി സ്റ്റോൺ വേദനയും അതേപോലെ പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. വളരെ അടുത്ത കാലത്താണ് ഞാൻ ഐപ്പൾസ് എന്ന് പറയുന്ന അമേസിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നതും. വെറും 2 ബോട്ടിൽ ഞാൻ യൂസ് ചെയ്യുന്നത് മുഴുവനായിട്ട് യൂസ് ചെയ്തു. ഏകദേശം എനിക്ക് അതിൻ്റെ എല്ലാ തരത്തിലുള്ള വേദനകളും അതേപോലെ തന്നെ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് 3 കിഡ്നി സ്റ്റോൺ കല്ലുകൾ അതിലൂടെ വെളിയിൽ വന്നതായിട്ടും എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇത് കിഡ്നി സ്റ്റോൺ ഇന്ന് ഈ ചൂട് കാലങ്ങൾ, ഇപ്പം ഞാൻ ഉള്ളത് ഒമാനിലാണ്. ഇവിടെ ഒരുപാട് ആളുകൾക്ക് ഈ കിഡ്നി സ്റ്റോണുമായി സംബന്ധപ്പെട്ട അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ, അസുഖങ്ങൾ, ഈ അസുഖമുണ്ട്. പക്ഷേ ആർക്കും ഇതിനെ ഒരുപാട് തരത്തിലുള്ള മെഡിസിൻസുകൾ മാത്രം വേദന സംഹാരികൾ കഴിക്കുന്നുണ്ട്. അത് നമ്മളെ ബോഡിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും കാലക്രമേണ. അപ്പോൾ അങ്ങനെ ഞാൻ ഒരുപാട് ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്, ഇത് നല്ലൊരു അമേസിങ് റിസൾട്ടുള്ള ഒരു പ്രോഡക്റ്റാണെന്ന് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവരും കിഡ്നി സ്റ്റോൺ ആർക്കൊക്കെ ഉണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് പിന്നെ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആ ഒരു പേടിയോ ഒരു ഭയമോ ഇല്ലാതെ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് കൊടുക്കാം, യൂസ് ചെയ്യാം.